എല്ലാവർക്കും I C ഫോസിന്റെ Python series part two വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് Python syntax, variables and data types എന്നിവയെക്കുറിച്ച് പഠിക്കാം. Python ഒരു ബിഗിനർ ഫ്രണ്ട്ലി ലാംഗ്വേജ് ആണ്. സിമ്പിൾ സിന്റാക്സും ഫ്ലെക്സിബിൾ ഡേറ്റാ ടൈപ്സും യൂസ് ചെയ്യുന്നത് കൊണ്ട് ഇത് വളരെ പ്രസിദ്ധമാണ്. എല്ലാം ഇൻഡന്റഡ് ആയി കൊടുക്കുന്ന സ്ട്രക്ചറാണ് Python സിന്റാക്സിന്റെ മെയിൻ ഫീച്ചർ. സ്പേസ് അല്ലെങ്കിൽ ടാബ്സ് ഇൻഡൻസ് ആയി കോഡ് ബ്ലോക്കിനെ സൂചിപ്പിക്കും. എക്സാമ്പിൾ, ഇതിൽ if condition true ആയതുകൊണ്ട് പ്രിന്റ് സ്റ്റേറ്റ്മെന്റ് എക്സിക്യൂട്ട് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇഫ് സ്റ്റേറ്റ്മെന്റിന് ശേഷം പ്രിന്റ് ബ്ലോക്ക് ടാബ് ഇൻഡന്റ് ഉപയോഗിച്ച് എഴുതിയിരിക്കുന്നു. ഇങ്ങനെ ഇൻഡന്റേഷൻ ഉപയോഗിച്ച് കോഡ് ബ്ലോക്ക് എക്സിക്യൂട്ട് ചെയ്യാം. Variables എന്ന് പറയുമ്പോൾ ഇതിലൊരു കണ്ടെയ്നർ പോലെയാണ്. ഇതിൽ നമ്മൾ വാല്യൂസ് ശേഖരിച്ച് വെക്കും. Python ഇൽ Variables ഡിക്ലെയർ ചെയ്യുമ്പോൾ നമ്മൾ ഡേറ്റ ടൈപ്പ് എടുത്ത് പറയേണ്ടതില്ല. വാല്യൂവിന്റെ അടിസ്ഥാനത്തിൽ Python ഓട്ടോമാറ്റിക്കായി ഡേറ്റ ടൈപ്പ് ക്രമീകരിക്കും. ഉദാഹരണത്തിന്, ഇതിൽ നെയിം വേരിയബിളിൽ സ്ട്രിംഗ് സ്റ്റോർ ചെയ്യുന്നു, ഏജ് ഇന്റിജർ സ്റ്റോർ ചെയ്യുന്നു, പിന്നെ ഹൈറ്റ് ഫ്ലോട്ട് സ്റ്റോർ ചെയ്യുന്നു. Python ഇൽ Variables ക്രിയേറ്റ് ചെയ്യുമ്പോൾ സിമ്പിളായി അസൈൻമെന്റ് ഓപ്പറേറ്റർ ഉപയോഗിച്ച് വാല്യൂ നിശ്ചയിക്കാം. Python ഇൽ പത്ത് DataTypes ഉണ്ട്. ഇതിൽ പ്രധാനമായിട്ടുള്ള ഡേറ്റാ ടൈപ്പുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്റിജർ ഹോൾ നമ്പേഴ്സിന് വേണ്ടി ഉപയോഗിക്കുന്നു. ടെൻ, ട്വൻറ്റി എന്നിവ ഉപയോഗിക്കും. ഫ്ലോട്ട് ഡെസിമൽ നമ്പേഴ്സിന് വേണ്ടി ഉപയോഗിക്കാം, like five point five, three point one four. String text വാല്യൂസിന് വേണ്ടി സ്ട്രിംഗ് യൂസ് ചെയ്യുന്നു. സിംഗിൾ അല്ലെങ്കിൽ ഡബിൾ കോട്ട്സ് ഉപയോഗിച്ച് സ്ട്രിംഗ് നിർമ്മിക്കാം. ബൂളിയൻ ട്രൂ ഓർ ഫോൾസ് വാല്യൂസിന് വേണ്ടി ബൂളിയൻ ഉപയോഗിക്കാം. ഒരു എക്സാമ്പിൾ നോക്കാം. ഇതിൽ നമുക്ക് Variables ക്രിയേറ്റ് ചെയ്ത് അതിന്റെ വാല്യൂസ് ടെർമിനൽ പ്രിന്റ് ചെയ്യാം. ഇതിൽ ഞാൻ name, age, height, is student എന്നീ വേരിയബിൾസിൽ വാല്യൂ ഡിഫൈൻ ചെയ്യുന്നു. ഔട്ട്പുട്ട് വാല്യൂ പ്രിന്റ് ചെയ്യാൻ പ്രിന്റ് ഫംഗ്ഷൻ കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് ആലിസ് ട്വൻറ്റി ഫൈവ് എന്നീ ഔട്ട്പുട്ട് കാണാവുന്നതാണ്. Python variables DataTypes ഓട്ടോമാറ്റിക്കായി കൈകാര്യം ചെയ്യും. അതുകൊണ്ട് നമുക്ക് മറ്റു ലാംഗ്വേജസ് പോലെ ഡേറ്റ ടൈപ്പ് ഡിഫൈൻ ചെയ്യേണ്ടതില്ല. ഇതുകൊണ്ട് തന്നെ Python വളരെ ഈസിയും ബിഗിനർ ഫ്രണ്ട്ലിയുമാണ്. Operators നമുക്ക് വാല്യൂസും വേരിയബിൾസും കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നു. പ്രധാന ഓപ്പറേറ്റർ ടൈപ്സ് ആണ് arithmetic, comparison, logical and assignment operators. ആദ്യം നമുക്ക് അരിത്തമെറ്റിക് Operators നോക്കാം. അടിസ്ഥാന കണക്കുകൾക്ക് വേണ്ടി ഇത് യൂസ് ചെയ്യും. കമ്പാരിസൺ Operators, വാല്യൂസ് താരതമ്യം ചെയ്യാൻ കമ്പാരിസൺ Operators യൂസ് ചെയ്യാം.
Logical operators conditions combine ചെയ്യാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നു. അസൈൻമെന്റ് Operators വാല്യൂസ് വേരിയബിൾസിൽ അസൈൻ ചെയ്യാൻ ഇത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഓപ്പറേറ്റേഴ്സ് ഉപയോഗിച്ച് ഒരു ഉദാഹരണം നോക്കാം. ഈ ഉദാഹരണത്തിൽ കമ്പാരിസൺ ഓപ്പറേറ്റേഴ്സ് ഉപയോഗിക്കുന്നു. ഇവിടെ എ, ബി എന്നിവ തമ്മിൽ താരതമ്യം ചെയ്യുമ്പോൾ ബി പതിനഞ്ചിന് താഴെയാണ് എങ്കിൽ if statement print ചെയ്യും, അല്ലെങ്കിൽ എൽസ് സ്റ്റേറ്റ്മെന്റ് പ്രിന്റ് ചെയ്യും. ഇതിൽ ആൻഡ് ഓപ്പറേറ്റർ രണ്ട് കണ്ടീഷനും പരിശോധിക്കുന്നു. നിങ്ങൾക്ക് Python syntax, variables and data types എന്താണ് എന്നത് മനസ്സിലായി കാണും. ഇത് പ്രോഗ്രാമിംഗിന്റെ അടിസ്ഥാനങ്ങൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിക്കും. അടുത്ത വീഡിയോയിൽ നമുക്ക് കൺട്രോൾ ഫ്ലോയിനെ കുറിച്ച് പഠിക്കാം. Thank you.